ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ ഒരു ദിവസം മുഴുവൻ ട്രെയിനിൽ യാത്ര ചെയ്ത് ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. സംഭവം ഞാനൊരു സോളോ ട്രിപ്പിന് വേണ്ടിയിട്ടാണ് പോണത്. ഒരുപാട് ദിവസം ആഗ്രഹിക്കുന്ന ഒരു സോളോ ട്രിപ്പ് പോകണം, മനസ്സൊക്കെ ഒന്ന് കൂളാക്കിയിട്ട് വരണം കേട്ടോ. കാരണം എൻ്റെ ഒരു വീട് പണി തുടങ്ങിയിട്ട് ഏകദേശം 8 മാസത്തോളമായി. ഈ ഒരു 8 മാസ സമയത്ത് ഞാൻ ഓരോരോ കാര്യങ്ങൾ കാരണം അങ്ങോട്ട് പോലെ ഇങ്ങോട്ട് പോലെ ഫുള്ള് തിരക്കാണ്. പൈസൻ്റെ കാര്യങ്ങളെല്ലാം ആലോചിച്ചിട്ട് ഫുള്ള് തിരക്കും കാര്യങ്ങളും ടെൻഷനൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചാണ് ഒരു ഗ്യാപ്പ്, ചെറിയൊരു ഗ്യാപ്പ് കിട്ടുമ്പോൾ എവിടേക്കെങ്കിലും ഒരു യാത്ര ചെയ്തിട്ട് ഒരു മനസ്സൊക്കെ ഒന്ന് കൂളാക്കി പതുക്കെ വരണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു യാത്ര ചെയ്യാൻ വേണ്ടി പോവാണ്. കർണാടകയിലെ ഹംപി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ പോണത്. ഏകദേശം ഒരു ദിവസത്തോളം 20-22 മണിക്കൂറോളം ട്രെയിനിൽ യാത്ര ചെയ്യാനുണ്ട് കേട്ടോ. ഇതിൽ കോമഡി എന്താണ് പറഞ്ഞാൽ, ഞാൻ ആദ്യമായിട്ടാണ് ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോണത്. അത് ഒറ്റയ്ക്ക് കേട്ടാ. പോയിട്ടുണ്ട് ഇതിന് മുന്നേ, കൂട്ടുകാരന്മാരുടെ കൂടെയൊക്കെ ആയിരുന്നു എപ്പോഴും ട്രെയിനിൽ പോവുക. പക്ഷെ ഇന്ന് ഞാൻ ഈ ഒരു ദിവസം മുഴുവനും ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോണത് ഒറ്റയ്ക്കാണ്. ഇതിപ്പോൾ എങ്ങനെയാണ് നമ്മുടെ പ്ലാറ്റ്ഫോം കണ്ടുപിടിക്കുക, എങ്ങനെയാണ് നമ്മുടെ കോച്ച് നമ്പർ കണ്ടുപിടിക്കുക, ഒന്നും എനിക്കറിയില്ല. ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ പോലും അതാണ് ഞാൻ ആലോചിക്കുന്നത്. വൈകുന്നേരം ഇനി മറ്റേ ട്രെയിൻ മിസ്സാവുമോ ഒറ്റയ്ക്ക് പോയിട്ട് എന്നിട്ടാണ്, അതാണ് ആലോചിക്കുന്നത്. കാരണം ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഹംപിയിൽ പോണ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് വീഡിയോ ഓണാക്കാം അടുത്തത്. അപ്പോൾ ബൈ ട്ടാ. ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് വേണ്ട എൻ്റെ സാധനങ്ങളൊക്കെ ബാഗിലാക്കിയതിന് ശേഷം ഞാനിവിടെ യാത്ര തുടങ്ങുകയാണ് കേട്ടാ. അപ്പം അമ്മ പോയിട്ട് വരാം.
വിളിക്കിട്ടാ അവിടെ വണ്ടി ഇറങ്ങിയത്.
ഓ ശരി,
ശ്രദ്ധിച്ചു പോ.
ഓക്കെ. അപ്പോൾ പോവാണ് കേട്ടാ. ഞാൻ പോയിട്ട് വരാം.
ശരി, പോയി നോക്കി നോക്കി പോ.
ഓക്കെ, അടുത്ത ആഴ്ച വരാട്ടാ. വിളിക്കാം ഞാൻ അവിടെ എത്തിയിട്ട്.
ആ ശരി, പോട്ടെ.
ശരി, ഓക്കെ.
ട്രെയിനിൽ പോകുമ്പോഴേ ഉറങ്ങുമ്പോൾ ശ്രദ്ധിക്കും, മൊബൈലൊക്കെ നേരെ സേവ് ചെയ്ത് വെച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ. പൈസയൊക്കെ സൂക്ഷിച്ച് വെക്കുക. ഇറങ്ങേണ്ട സ്ഥലം എത്താറാകുമ്പോൾ ചോദിക്കുക, എന്നിട്ട് വേണം ഇറങ്ങണം. ഞാൻ അല്ലാണ്ട് എവിടെയും പോയി ഇറങ്ങണ്ട. അവിടെ പോയിട്ട് റൂമും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് വൃത്തിയാക്കി ഭക്ഷണമൊക്കെ നേരെ കഴിക്കുക. ആ, അങ്ങനെ കിടന്നുറങ്ങാൻ നിൽക്കണ്ട.
ശരി ശരി, അത് ശരി, ഓക്കെ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അത് കഴിഞ്ഞ് എന്നെ ട്രെയിൻ കയറ്റി വിടാൻ വേണ്ടി വന്നിരിക്കുന്ന എൻ്റെ കൂട്ടുകാരനാണ് മച്ചാനെ. പോയിട്ട് വരാം.
ഹാപ്പി ജേണി മച്ചാ, പോയിട്ട് വാ, അടിപൊളി.
എന്താ പറയാനുള്ളത് എന്നെ പറ്റി? പക്ഷെ എനിക്കെന്താ പറഞ്ഞാൽ ട്രെയിന് എവിടെ എത്തും അങ്ങനെയൊന്നും അറിയില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷെ
ഞാനാണ് കാണിച്ചു കൊടുക്കണത് പ്ലാറ്റ്ഫോം എങ്ങനെയാണ്, എങ്ങനെ കയറുന്നത്, കോച്ചൊക്കെ.
അല്ല, ഞാൻ വേറെ എക്സ്പീരിയൻസ് ട്രെയിൻ നോക്കിയിട്ട് കണ്ടുപിടിച്ചു. ഇവിടെ ഇരിക്കുകയാണ്, ഇവിടെ എത്തുന്നത് പറയണ്. ആദ്യം അറിയില്ലായിരുന്നു, പിന്നെ കയറി വന്നപ്പോഴാണ് നോക്കി നോക്കിയിട്ട് കിട്ടിയത്. പിന്നെ രാജസ്ഥാൻ പോയിട്ട് വരുമ്പോൾ ചെറിയ എന്തൊക്കെയൊക്കെ അറിയാറപ്പോൾ അങ്ങനെ.
Happy journey.
അപ്പോൾ ട്രെയിനിൽ കയറിയിട്ട് അടുത്ത വീഡിയോ. അങ്ങനെ ഇപ്പോൾ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം എൻ്റെ ട്രെയിൻ വന്നത് ഞാൻ എൻ്റെ ട്രെയിനിൽ കയറിയിട്ടാ. ഇതാണ് ട്രെയിനിൽ എനിക്ക് കിടക്കാനുള്ള എൻ്റെ ബെർത്ത് കേട്ടാ. അപ്പർ ബെർത്താണ് ഞാൻ ബുക്ക് ചെയ്തത്, പക്ഷേ കിട്ടിയപ്പോൾ ലോവർ ബെർത്തായി പോയി. ആരുടെയിലെങ്കിലും സംസാരിച്ച് കമ്പനിയായി പോവാന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ എൻ്റെ ക്യാബിനിലാണെങ്കിൽ ആരെയും കാണാനില്ല. എന്നാൽ പിന്നെ ഇനിയിപ്പോൾ ആരെയും നോക്കിയിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ബെർത്തൊക്കെ നേരെ മടക്കിയെടുത്തതിന് ശേഷം ഞാൻ കിടന്നുറങ്ങിയിട്ടാ.
പക്ഷെ കുറച്ച് നേരം ഒന്ന് കണ്ണടച്ച് സുഖമായിട്ട് ഉറങ്ങുമ്പോഴേക്കും എൻ്റെ സ്ഥിരം പ്രശ്നമായ മൂത്രമൊഴിക്കാൻ മുട്ടൽ വന്നു. പക്ഷെ മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ എൻ്റെ ഈ ഒരു ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ ഒറ്റയ്ക്ക് വെക്കാൻ എനിക്കൊരു പേടി. അതുകൊണ്ട് മൂത്രമൊഴിക്കാൻ ടോയ്ലറ്റിക്ക് പോകുമ്പോൾ കൂടെ ഞാൻ എൻ്റെ ബാഗും തൂക്കിയിട്ടാണ് മൂത്രമൊഴിക്കാൻ ബാത്റൂമിൽ പോയത്. അങ്ങനെ മൂത്രമൊക്കെ ഒഴിച്ചതിന് ശേഷം ഇനി ഞാൻ നാളെ രാവിലെ എണീക്കുള്ളൂ എന്നും പറഞ്ഞ് എൻ്റെ ബർത്തിക്ക് വന്ന് ഞാൻ ഒറ്റ ഉറക്കം ഉറങ്ങി. പക്ഷെ നല്ല രീതിക്കൊന്ന് ഉറങ്ങി വരുമ്പോഴേക്കും വിശന്നത് കൊണ്ട് ഞാൻ എൻ്റെ ബാഗിലുള്ള പഴം കഴിക്കാൻ വേണ്ടി വീണ്ടും ഞാൻ എണീറ്റു. ട്രെയിനിൽ വരുന്ന ഭക്ഷണങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുമ്പോൾ തന്നെ ഇതുപോലെ പഴങ്ങളൊക്കെ ബാഗിലാക്കി വെച്ചത് കേട്ടാ. അങ്ങനെ ഇപ്പോൾ രാത്രി ചെറുതായിട്ടൊന്ന് വിശന്നപ്പോൾ ഒരു റോബസ്റ്റ് പഴം ഉണ്ടായിരുന്നു, ആ പഴം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ച് കുറച്ച് വെള്ളം കുടിച്ചിട്ട് അങ്ങനെ ഉറങ്ങാൻ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ട്രെയിൻ നാളെ രാത്രി നാളെ ഉച്ചയ്ക്ക് ഒരു 12:15 ഹൂബ്ലി എത്തുന്ന പറയുന്നത്. അപ്പോൾ ഹൂബ്ലി എത്തിയിട്ട് അവിടെ നിന്ന് ഹൊസപ്പേട്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വേറെ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലൊക്കെ പോയിട്ട് വേണം ഹംപി എത്താൻ. ട്രെയിനെ കാണണം. അപ്പോൾ നല്ലൊരു ഉറക്കം വരുന്നുണ്ട്. ഞാൻ 7 മണി തൊട്ടേ കണ്ണടയണ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ പതുക്കെ ഒന്ന് ഉറങ്ങിയിട്ട് നാളെ ഉച്ചയ്ക്ക് കാണാം കേട്ടോ. ഉച്ചയ്ക്ക് അവിടെ എത്തും, അപ്പോൾ അവിടെ കാണാം. Bye. Hello guys, അങ്ങനെ ഇപ്പോൾ സമയം പിറ്റേ ദിവസം ഉച്ചയായിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു പണി കിട്ടിയിട്ടിരിക്കുകയാണ്. ഈ ഒരു ട്രെയിൻ 12:15 ഹൂബ്ലി ജംഗ്ഷൻ പറയുന്ന ജംഗ്ഷനിൽ എത്തുന്നതാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ സമയം 1:30 ആയിട്ട് പോലും ട്രെയിൻ എവിടെ എവിടെ എത്തിയിട്ടില്ല. 4 മണിക്കൂർ ഡിലേ ആണ്. ഞാൻ 1 മണിക്കൂറൊക്കെയല്ലേ ഡിലേ ആവുള്ളൂ പറഞ്ഞിട്ട് എനിക്ക് ഹൂബ്ലി ജംഗ്ഷനിൽ നിന്ന് 1 മണിക്ക് ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് എടുക്കാണ്ട് 2:30 എടുക്കാം, എങ്ങനെയും ട്രെയിൻ ഡിലേ ആയാലോ എന്ന് വിചാരിച്ചായിരുന്നത്. പക്ഷേ ഇപ്പോൾ സമയം 1:30 ആയിട്ട് പോലും ഹൂബ്ലി എത്തിയിട്ടില്ല. 12:15 എത്തുന്നത്. ഇപ്പോൾ നോക്കുമ്പോൾ 2:45 ആ സമയമൊക്കെ ആകുമ്പോഴാണ് ഹൂബ്ലി എത്തുന്നതാണ് വേറെ is my ട്രെയിനിൽ കാണിക്കുന്നത്. എന്താ ചെയ്യുകയെന്ന് അറിയില്ല. എനിക്കാണ് പറഞ്ഞാൽ 2:15 അവിടുത്തെ ട്രെയിനും 2:45 ഞാനവിടെ എത്തുള്ളൂ. അവിടെ പോയിട്ട് എങ്ങനെ പോകും എങ്ങനെ പോകുന്നൊന്നും അറിയില്ല. ഒന്നാമത് ആദ്യമായിട്ടാണ് ട്രെയിനിൽ പോകണത്. അതാണ് ഞാൻ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞത് എനിക്ക് എങ്ങനെയാണ് പോകണമെന്നും അറിയില്ല എന്ന്. ഒന്നാമത് ആദ്യമായിട്ടാണ് ട്രെയിനിൽ പോണത്. അതിൻ്റെ ഇടയിൽ കൂടെ ട്രെയിൻ 4 മണിക്കൂർ ഡിലേ. അവിടെ പോയിട്ട് അറിയാത്ത ഭാഷയിൽ ഞാൻ എന്ത് പറയും ട്രെയിൻ കയറാനെന്നും എനിക്കറിയാത്തൊരവസ്ഥയിൽ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. കാര്യമില്ല, അവിടെ പോയിട്ട് എങ്ങനെയെങ്കിലും നോക്കാം. ഒന്നുമില്ല കാരണം വല്ല ബസ്സോ എന്തെങ്കിലും കിട്ടുമോ നോക്കിയിട്ട് വേണം പോകാൻ. ഭക്ഷണവും കഴിച്ചില്ല. എത്ര നേരം ഒരു ഭക്ഷണവും കഴിക്കാത്തതുകൊണ്ട് വേറെ ബിസ്ക്കറ്റ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാമെന്നാണ് വിചാരിച്ചത് അവിടെ എത്തിയിട്ട്. പക്ഷെ അവിടെയാണെങ്കിൽ 2:45 ഇനി 3 മണിയൊക്കെ ആയി പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. ഇപ്പോഴാണ് ചെറുതായിട്ടൊന്ന് ട്രെയിൻ ഇത്തിരി സ്പീഡിൽ പോണത്. ഇത്ര നേരം എഴഞ്ഞഴഞ്ഞ് എവിടേക്കൊക്കെയോ നല്ല നേരം നിർത്തിയിട്ട് കിട്ടിയിട്ട് ആകെ ലേറ്റായി. എന്താ ചെയ്യുക, നോക്കാം. അവിടെ പോയിട്ട് എന്താ അവസ്ഥ നോക്കാം. അവിടെ പോയിട്ട് വേറെ ട്രെയിൻ കയറിയിട്ട് കാണാം. ട്രെയിൻ ജസ്റ്റ് മിസ്സാണ്, കിട്ടുമെന്ന് അറിയില്ല. അയ്യോ, ഇപ്പം എടുക്കും ട്രെയിൻ. ജസ്റ്റ് മിസ്സിൽ ചിലപ്പോൾ കിട്ടും. ഈ ട്രെയിൻ മിസ്സാവുന്നാ തോന്നുന്നു. ഓടാനൊന്നും വയ്യ, ഫുഡ് കഴിക്കാത്തതുകൊണ്ട്. ദൈവമേ കിട്ടിയാൽ മതിയായിരുന്നു. അയ്യോ ദൈവമേ, ഭാഗ്യത്തിന് ട്രെയിൻ മിസ്സാവില്ല തോന്നുന്നു. കിട്ടി. ഓടിപ്പടിച്ചിട്ടൊക്കെയാ വന്ന്. അയ്യോ ഇപ്പം എടുക്കും, ഓടാൻ കിട്ടില്ല.
ഓടി ചത്തില്ല എന്നുള്ളൂ. ഭാഗ്യത്തിന് ട്രെയിൻ കിട്ടി, ജസ്റ്റ് മിസ്. ഈ ട്രെയിനും ഒരു 10 മിനിറ്റ് ലാഗായിരുന്നു, അതുകൊണ്ട് ട്രെയിൻ കിട്ടി. എൻ്റെ ആണെങ്കിൽ പ്ലാറ്റ്ഫോം 8 ഒക്കെ ആയിരുന്നു. 8-ന്ന് ഇത് നിൽക്കുന്നത് 4-ലാണ്. 4-ക്ക് ഓടി എത്തുമ്പോഴേക്കും വയ്യാണ്ടായി. ഇന്ന് ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു 8-ന്ന് 4-ക്ക് വരാൻ. ഓടി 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 വയ്യാണ്ടായി. അയ്യോ, ഇനി ആ ഹമ്പി എത്തിയിട്ട് റൂം എത്തിയിട്ട് വീഡിയോ എടുക്കാം. തീരെ വയ്യാണ്ടായി, തലയൊക്കെ കറങ്ങാൻ, ഭക്ഷണം കഴിക്കാത്തോണ്ട് തലയൊക്കെ കറങ്ങി ഓടി തലകറങ്ങി വീഴുന്നതിനെ വിചാരിച്ചു ഞാൻ. ഭാഗ്യത്തിന് കിട്ടി. ഹമ്പി എത്തിയിട്ട് വീഡിയോ എടുക്കാം. വയ്യ. അങ്ങനെ ഇപ്പൊ അവസാനം ഹമ്പി എത്തിയിരിക്കുകയാണ് കേട്ടാ. ഒരുപാട് തലയൊക്കെ ആകെ കറങ്ങി ആകെ വയ്യാണ്ടായി. ട്രെയിൻ തപ്പി ഓടി ഓടി വയ്യാണ്ടായി. അങ്ങനെ ഒരു ഓട്ടം. അതിനുശേഷം ഭക്ഷണമൊന്നും കഴിക്കാതെ ഹൊസ്പേട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. ഹൊസ്പേട്ട് എത്തിയിട്ട് കുറച്ച് ഭക്ഷണം കഴിച്ചു. പക്ഷെ എന്നാലും അതൊന്നും സെറ്റായില്ല കറക്റ്റായിട്ട്. ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ സെറ്റായില്ല. പിന്നെ ഹൊസ്പേട്ടിൽ നിന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഹമ്പിക്ക് ബസ്സിലാണ് വന്നത്. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ബസ്സിൽ വന്നതിൻ്റെ ഒരു ക്ഷീണമായിട്ട് തലയൊക്കെ ആകെ കറങ്ങാൻ തുടങ്ങി, ആകെ എന്തോ പോലെയായി. പിന്നെ ഇവിടെയാണെങ്കിൽ റൂം വിളിച്ച് നോക്കിയപ്പോൾ റൂമാണെങ്കിൽ എല്ലാവിടെയും ബുക്കിംഗ് ആണ്, എല്ലാവിടെയും ഫുൾ ബുക്കിംഗ് ഫുൾ ബുക്കിംഗ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ കാരണം ഇവിടെ 13 to 15 മറ്റേ ഹംപി ഫെസ്റ്റിവലാണ്, അതുകൊണ്ട് എവിടെ നോക്കിയും റൂം കിട്ടിയില്ല. അവസാനം ഒരു റൂമിക്ക് വിളിച്ചപ്പോഴാണ് ഈ ഒരു റൂം കിട്ടിയത് അവസാനം. ഇതാണെങ്കിൽ രാവിലെ 9 മണിക്ക് വെക്കേറ്റ് ചെയ്യും വേണം. ആകെ 9 to 9 എന്നാണ് ഇതിൻ്റെ ടൈമിങ് ഇവർ പറയണത്. അപ്പോൾ നാളെ 9 മണിക്ക് ഇവിടുന്ന് വെക്കേറ്റ് ചെയ്തിട്ട് വേറെ റൂം തപ്പിപ്പിടിച്ചിട്ട് അവിടെ പോയിട്ട് സ്റ്റേ ചെയ്യണം. ആകെ ഒരു ഓട്ടം പിടിച്ചൊരു ഇതായി പോയി. ആ തലകറക്കവും കാര്യങ്ങളും ട്രെയിന് കിട്ടാത്തതും റൂം കിട്ടാത്തത്. ഞാൻ അവസാനം എവിടെയെങ്കിലുമൊക്കെ റോട്ടിൽ ഇരിക്കേണ്ടി വരുമോ വിചാരിച്ചു. കാരണം എൻ്റെ കുറേ ഞാനൊരു 10-30 റൂമുകളേക്ക് വിളിച്ചു വരുമ്പോൾ, അപ്പോൾ ഒന്നുമില്ല അവിടെ, എല്ലാം ഫുള്ളാണ്. അവസാനം എങ്ങനെയൊക്കെയാണ് ഇത് കിട്ടിയത്. അവസാനം അവർ പറഞ്ഞു എന്നിട്ട്, പക്ഷേ ഇത് രാവിലെ 9 മണിക്ക് പോകണം, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്നാലും കുഴപ്പമില്ല, റോട്ടിൽ കിടക്കണ്ടല്ലോ പറഞ്ഞിട്ട് റൂം എടുത്താണ്. അപ്പോൾ ഹമ്പിത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ആ നല്ല ടയേർഡ്, ഞാനൊന്ന് കിടക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.